Hi friends, Delhi bike taxi ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചയാണ്. ഞാനിപ്പം ചാണക്യപുരി സൗദി എംബസിയുടെ മുമ്പിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഈ ആഴ്ച നമ്മളൊരു ചലഞ്ചിങ് വീഡിയോ ചെയ്യുക. വൺ വീക്ക് ഡെയിലി ഊബറിൽ എത്ര രൂപയ്ക്ക് ഓടാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. വൺ വീക്ക് എട്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ എത്ര രൂപയ്ക്ക് ഓടാൻ പറ്റുമെന്ന് നോക്കാം. എട്ട് മണിക്കൂർ ഫുള്ള് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എഴുന്നൂറ്റമ്പത് രൂപ വരെ ഓടാൻ നോക്കാം. കണ്ടിന്യൂ എഴുന്നൂറ്റമ്പത് രൂപ വരെ. എഴുന്നൂറ്റമ്പത് രൂപ എത്ര മണിക്കൂർ കൊണ്ട് നമുക്ക് ഓടാൻ പറ്റുമെന്ന്. ഈ ആഴ്ച ഊബർ, അടുത്ത ആഴ്ച ഓല, അതിൻ്റെ അടുത്ത ആഴ്ച റാപ്പിഡോ. മൂന്നാഴ്ച കൊണ്ട് നമ്മൾ മൂന്നാ മൂന്നിലും ഓരോ ആഴ്ച വെച്ച് ഓടുക. അതിനുശേഷം നമ്മൾ ഡിസംബർ പതിനഞ്ച് മുതൽ ഡൽഹി വീഡിയോസ് ചെയ്യാൻ പോവുക. കാരണം ഡിസംബർ ഒരു പതിനഞ്ചൊക്കെ മുതൽ ജനുവരി പതിനഞ്ച് വരെ നല്ല തണുപ്പായിരിക്കും ഇവിടെ. ആ സമയത്തെ ഓട്ടം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ നോക്കുന്നത്. ഇപ്പം നമ്മൾ ഇൻഡോ ആഫ്രിക്കൻ ഫ്രണ്ട്ഷിപ്പ് ഗാർഡനിലെത്തി. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇവിടെ വന്നിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ് ഇവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ കണ്ടില്ലേ, പുതിയ റോസാ ചെടിയൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കിയൊക്കെ. കഴിഞ്ഞ ആഴ്ച വരെ ഇവിടെ പത്ത് പതിനഞ്ച് പണിക്കാരുണ്ടായിരുന്നു എല്ലാ ദിവസവും. ഇതിനി തണുപ്പ് കഴിഞ്ഞ് മാർച്ച് ആകുമ്പോഴത്തേനും നല്ല ഇലയൊക്കെ വന്ന് നല്ല പൂത്ത് നല്ല രസമായിരിക്കും അതിനെ കാണാൻ. മൊത്തം പൂക്കളായിരിക്കും ഇവിടെ. നമുക്കിവിടെ അഞ്ച് മിനിറ്റ് നിന്നിട്ട് ഇന്നത്തെ ഇൻസെൻറ്റീവ് എന്തൊക്കെയാണെന്ന് നോക്കാം ഊബറിലെ ഈ ആഴ്ചത്തെ. ഇന്നത്തെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിമൂന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിന്നാണ്. ഇന്ന് എത്ര കിലോമീറ്റർ ഓടുന്ന നോക്കാം. കണ്ടിന്യൂ എഴുന്നൂറ്റമ്പത് രൂപ വരെ എത്ര സമയം കൊണ്ട് ഓടാൻ പറ്റുമെന്ന് നോക്കാം. ഊബർ ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ ലോഗിൻ ചെയ്തേ ഇല്ല. ഏറ്റവും ഇൻ്റർമീഡിയറ്റ് കമ്മീഷൻ എന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് രൂപ കട്ട് ചെയ്തു. നമ്മൾ ലോഗിൻ ചെയ്യാത്ത ദിവസം കട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഓണാക്കിയപ്പോൾ തന്നെ ഓട്ടം വന്നു. പക്ഷേ മൂന്ന് കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ്. ഇപ്പോൾ ഈ ആഴ്ചത്തെ ഇൻസെൻറ്റീവ് നോക്കിയാൽ കഴിഞ്ഞ ആഴ്ചത്തെ സെയിം ഇൻറ്റൻസീവ്, ശ്ശേ ഇൻറ്റൻസീവ് അല്ലല്ലോ, കഴിഞ്ഞ ആഴ്ചത്തെ സെയിം ഇൻസെൻറ്റീവാണ്. അതായത് ഇരുപത്തഞ്ച് നമ്പർ വെളുപ്പിനെ നാല് മണി മുതൽ അടുത്ത സൺഡേ ഡിസംബർ ഒന്ന് വെളുപ്പിനെ നാല് മണി വരെ. അതിനുള്ളിൽ നമ്മൾ ഇത്ര എഴുന്നൂറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഇൻസെൻറ്റീവ്. പിന്നെ ഡെയിലി ഇൻസെൻറ്റീവ് ഉണ്ട്. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണിക്കുള്ളിൽ നമ്മൾ മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ മുപ്പത്തഞ്ച് രൂപ, പ്ലസ് ടു ട്രിപ്പ് ചെയ്താൽ പ്ലസ് മുപ്പത് രൂപ, പ്ലസ് ടു ചെയ്താൽ പ്ലസ് മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ പതിനൊന്ന് ട്രിപ്പ് ചെയ്താൽ നമുക്ക് നൂറ്റിയമ്പത് രൂപ വരെ കിട്ടും. അതുപോലെ വൈകിട്ടും വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ. മൂന്ന് ട്രിപ്പ് ചെയ്താൽ ഇരുപത്തഞ്ച് രൂപ, ഏഴ് നൂറ് രൂപ ഉണ്ട് വൈകിട്ടും. അപ്പോൾ ഈ ആഴ്ചത്തെ ഇൻസെൻറ്റീവ് എങ്ങനെയൊക്കെയാണ്? ഡെയിലി മുന്നൂറ്റി നാൽപ്പത് രൂപ ഇൻസെൻറ്റീവ് എടുക്കാം. പിന്നെ കൂടാതെ വീക്കിലി ഇൻസെൻറ്റീവ് ഉണ്ട് ഊബറിൽ. പക്ഷെ ഞാനിപ്പം എനിക്ക് രാവിലത്തെ വൈകിട്ട് ഇൻസെൻറ്റീവ് ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് മെയിൻ പ്രോബ്ലം. അപ്പം നമുക്കിവിടുന്ന് നേരെ ആർ കെ പുരം സൈഡിലോട്ട് പോകാം. രാവിലെ അയ്യോ രാവിലെ ആർ കെ പുരം സൈഡിലോട്ട് പോകാം. അവിടുന്ന് ട്രിപ്പ് വരും. ഇന്നിപ്പോൾ തിങ്കളാഴ്ച രാവിലെ ആയതുകൊണ്ട് കുറച്ച് ട്രിപ്പ് കൂടുതൽ വരും. പൊല്യൂഷൻ കണ്ടീഷൻ ഇപ്പോഴും നാനൂറിന് മുകളിലാണ്. ഞാൻ ഡബിൾ മാസ്ക് ഒക്കെ വെച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡിസംബർ പതിനഞ്ച് പതിനാറ് മുതൽ നമ്മൾ ഡൽഹിയിലെ വീഡിയോസ് ബാക്കി ടൂറിസ്റ്റ് സ്പോട്ടുകളിലെ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ഇരുപത്തിയേഴ് ഡിഗ്രിയാണ് ഇന്നത്തെ ടെമ്പറേച്ചർ പകലത്തെ. രാത്രി കുറ രാത്രിയിലെ കുറഞ്ഞുകൊണ്ടിരിക്കുക, പത്ത് പത്ത് പതിനഞ്ചൊക്കെ ആയി. രാവിലെ ബസ് പിടിച്ചു, ജയ്സ്വാൾ ട്രാവൽസ് പിടിച്ചു. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയെന്ന് sector eight R K Puram to Munirka. ഞാൻ ഈ വീഡിയോസിൻ്റെ ലെങ്ത് പന്ത്രണ്ട് മിനിറ്റ് വരെ ആക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഓഡിയൻസ് റിട്ടൻഷൻ കുറവാണ്. നമ്മുടെ നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസിൻ്റെയൊക്കെ വീഡിയോ എത്തണമെങ്കിൽ കുറേ സമയം പിടിക്കും. അതാണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയാൽ പ്രൊമോട്ടാകാൻ സമയമെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്, അവരിലേക്ക് എത്തണം, അതാണ് പ്രശ്നം. ചെറിയ ട്രിപ്പാണല്ലോ ഈ ലോങ് പിക്കപ്പ് ആയിരിക്കും വരുന്നത്, അതാണ് മെയിൻ പ്രശ്നം. സെക്ടർ എയ്റ്റ് ആണ് ആർ കെ പുരം. മിത്ര ഇവിടെ നിൽപ്പുണ്ട് പോലീസ് ചൗക്കിയുടെ ഫ്രണ്ടിൽ. Two point seven kilometre seven minute. അങ്ങനെ മുപ്പത്തഞ്ച് രൂപയുടെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഈ രാവിലെ പണിക്ക് പോകാൻ വേണ്ടി പണി അന്വേഷിച്ച് വന്നിരിക്കുന്ന ആൾക്കാരാണ് ഇത് മൊത്തം. മേശന്മാരാ, മേശിരിമാരാ. നാട്ടിലൊക്കെ ഇപ്പോഴും ബംഗാളികൾ ഇതുപോലല്ലേ നിൽക്കുന്നത്. നെക്സ്റ്റ് ട്രിപ്പ് സഫ്ദർജംഗ് എൻക്ലേവിന് കിട്ടി.
ശ്വേതാജിയുടെ ട്രിപ്പ് കിട്ടി. നെക്സ്റ്റ് എവിടെയാണ്? ഈ പെട്രോൾ പമ്പിലാണോ ലൊക്കേഷൻ ഇട്ടേക്കുന്നത്?
भैया सिक्स सेवन एट जीरो। भैया एक मिनट पकड़ना, जाके देती हूँ, ठीक है आपको। ये ऊपर जाके देती हूँ पेमेंट।
ജി ഓക്കെ, ഏക് മിനിറ്റ്.
कार्ड पकड़ना।
സെക്കൻഡ് ട്രിപ്പ് കഴിഞ്ഞ് മുപ്പത്തിരണ്ട് രൂപയുടെ സെക്കൻഡ് ട്രിപ്പ്. അപ്പം തന്നെ വസന്ത് വിഹാറിന് മൂന്നാമത്തെ ട്രിപ്പ് അടിച്ച് വസന്ത് വിഹാർ പൂർവി മാർഗിലേക്ക് തേർഡ് ട്രിപ്പ്. ഒട്ടും സമയം കളയാതെ നമുക്ക് കംപ്ലീറ്റ് ചെയ്തേക്കാം. നെക്സ്റ്റ് ട്രിപ്പ് ജീവൻ. ജീവൻ എവിടെ? Jeevan
Zero two zero six double two.
zero six double two. നാല് കിലോമീറ്റർ പത്ത് മിനിറ്റാണ് നെക്സ്റ്റ് ട്രിപ്പ്. അങ്ങനെ അടുത്ത രണ്ട് ട്രിപ്പ് അടിച്ച് നമ്മൾ മുപ്പത് രൂപ വീണ്ടും എക്സ്ചേഞ്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. വന്ന വഴിക്ക് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചു. അതും ചെറിയ ട്രിപ്പാണ്. ഊബർ കണ്ടിന്യൂ ചെറിയ ട്രിപ്പ് തന്നുകൊണ്ടേ ഇരിക്കുക. അയ്യോ, വഴി മാറിപ്പോയി. മേരിയുടെ ട്രിപ്പായിരുന്നു. മേരി. ഇപ്പം പത്തരയായി. ഈ ഒരു ട്രിപ്പ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം പതിനൊന്ന് മണിക്ക് മുമ്പായിട്ട് ഒരു ട്രിപ്പ് കൂടെ അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത മുപ്പത് അടിക്കാം. ഇത് ഈ ഗള്ളിക്കുള്ളിലാണല്ലേ. Aji pin number thirty five thirty five thirty five
आपके पास आया है नोटिफिकेशन?
നൈ ആയ.
നാം ക്യാ ആശ ആശാ റൂത്ത് ആകെ ആകെ ആ ബയാർ. അങ്ങനെ മേരിയുടെ ട്രിപ്പും കഴിഞ്ഞു. ഇനി ഒരു ട്രിപ്പ് കൂടെ വേണം. പത്ത് മുപ്പത്താറായതേ ഉള്ളല്ലേ. ഈ ട്രിപ്പ് നമ്മൾ അഞ്ചാറ് അഞ്ചാറ് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. ഞാൻ പത്തരയ്ക്ക് ലാസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് പത്തര മുതൽ പതിനൊന്ന് മണി വരെ നോക്കി നിന്ന് ഒരു ലോങ് ട്രിപ്പ് മാത്രമേ വന്നുള്ളൂ. അത് ഞാനൊട്ട് അക്സെപ്റ്റ് ചെയ്തുമില്ല. അത് കാരണം നമുക്ക് ഏഴ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഒറ്റ ട്രിപ്പ് കൂടെ കംപ്ലീറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ മുപ്പത് രൂപ എക്സ്ട്രാ ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു, അത് പോയി കിട്ടി. മുപ്പതല്ല മുപ്പത്തഞ്ച് രൂപയുടെ എക്സ്ട്രാ ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു, അത് പോയി കിട്ടി. ഇമാതിരി മനഃപൂർവ്വം ട്രിപ്പ് തരാഞ്ഞാണോ ഇനി, അതോ ട്രിപ്പ് വരാഞ്ഞിട്ടാണോ? ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ പതിനൊന്ന് രണ്ടായപ്പോൾ അടുത്ത ട്രിപ്പ് വന്നേക്കുന്നത്. അരമണിക്കൂർ നമ്മൾ വെറുതെ നോക്കിയെന്ന്. ആ സമയത്ത് ഒരു ട്രിപ്പ് വന്നായിരുന്നു മതിയായിരുന്നു. അപ്പോൾ നമ്മുടെ സമയം കഴിഞ്ഞു, പതിനൊന്ന് മണി കഴിഞ്ഞു. അതുകൊണ്ട് ഇതിനി കൂട്ടത്തില്ല ഇതിനകത്ത്. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് ചാണക്യ മാളിലേക്ക് കിട്ടി. സോയ സോയാബീൻ ഇവിടെയുണ്ട്. അങ്ങനെ ഇപ്പോൾ സമയം അഞ്ചേ കാലായി. ഇന്ന് നമ്മൾ ഒമ്പത് മണിക്ക് രാവിലെ ലോഗിൻ ചെയ്ത് ഇപ്പോൾ അഞ്ച് മണി വരെ കണ്ടിന്യൂ ഞാൻ ലോഗൗട്ട് ചെയ്യാതെ വർക്ക് ചെയ്യുമായിരുന്നു. അതിലൊരു മൂന്ന് മണിക്കൂർ നമുക്ക് വേസ്റ്റായിപ്പോയി, ഓട്ടോ ഒന്നും ഇല്ലാതെ വെറുതെ നിന്നു. ഇപ്പം നമ്മൾ ടോട്ടൽ ഓടിയിരിക്കുന്നത് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്കാണ്. പതിനെട്ട് ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു എട്ട് മണിക്കൂർ കൊണ്ട്. ഞാൻ ഊബർ മാത്രമേ ലോഗിൻ ചെയ്തുള്ളൂ. നമ്മുടെ ഊബർ ചലഞ്ചിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേയിൽ നമുക്ക് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്കാണ് ഓടാൻ പറ്റിയത്.
ഇപ്പോൾ ഇന്നിന് ട്രിപ്പൊന്നും എടുക്കുന്നില്ല. ഇപ്പോൾ അഞ്ച് മണിക്ക് ട്രിപ്പ് ഇൻസെൻറ്റീവ് അഞ്ച് വൈകിട്ടത്തെ ഇൻസെൻറ്റീവ് സ്റ്റാർട്ടായിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ലോഗൗട്ട് ചെയ്യുക, അഞ്ചേ കാല ലോഗൗട്ട് ചെയ്യുക. ഓട്ടോസറാക്കൊക്കെ ട്രിപ്പ് വരുന്നുണ്ട്, പക്ഷേ ഞാൻ ലോഗൗട്ട് ചെയ്യുവാണ്. ഇന്ന് ടോട്ടൽ എത്ര കിലോമീറ്റർ ആണെന്ന് രാവിലെ ഞാൻ നോക്കിയത് ഓർക്കുന്നില്ല. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എഴുതി കാണിച്ചേക്കാം. ടോട്ടൽ എന്തായാലും ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ ആയിട്ടുണ്ട്. എത്ര കിലോമീറ്റർ ആണെന്നുള്ളത് ഞാൻ വൈകിട്ട് പറയാം. ഇപ്പം ഇപ്പം വണ്ടി പതിമൂന്ന് തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് ഇപ്പോഴത്തെ കിലോമീറ്റർ. അപ്പോൾ അതിൽ രാവിലത്തെ കൂടെ കുറച്ചിട്ട് ഞാൻ എത്ര കിലോമീറ്റർ ആണെന്ന് ഇവിടെ എഴുതി കാണിച്ചേക്കാം. ഇരുന്നൂറ് രൂപ പെട്രോൾ കൂട്ടിയിട്ട് നമുക്ക് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് രൂപ ബാലൻസ് കിട്ടിയിട്ടുണ്ട് ഇന്നത്തെ ദിവസം. ഇന്ന് പതിനെട്ട് ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് വീ വീക്കെൻഡിൽ ഇൻസെൻറ്റീവ് കയറുമ്പോൾ അവ നികന്നൊക്കെ പൊക്കോളും. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.